ഓം ശാന്തി. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, ഓർമ്മയിൽ ഇരിക്കാനുള്ള അഭ്യാസം ചെയ്യുകയാണെങ്കിൽ സദാ ഹർഷിതമുഖികളായിരിക്കും, വിടർന്നിരിക്കും, ബാബയുടെ സഹായം ലഭിച്ചുകൊണ്ടിരിക്കും, ഒരിക്കലും വാടുകയില്ല. ചോദ്യം: നിങ്ങൾ കുട്ടികൾക്ക് ഈ ഈശ്വരീയ വിദ്യാർത്ഥി ജീവിതം ഏതൊരു ലഹരിയിലാണ് നയിക്കേണ്ടത്? ഉത്തരം: സദാ ലഹരി ഉണ്ടായിരിക്കണം. നാം ഈ പഠിപ്പിലൂടെ രാജകുമാരി കുമാരനായി മാറും. ഈ ജീവിതം കളിച്ചും ചിരിച്ചും ജ്ഞാനത്തിൻ്റെ ഡാൻസ് ചെയ്തും ജീവിക്കണം. സദാ അവകാശിയായി പുഷ്പമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കൂ. ഇത് രാജകുമാരി കുമാരനായി മാറാനുള്ള കോളേജാണ്. ഇവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. പ്രജകളെ ഉണ്ടാക്കണം. എങ്കിലേ രാജാവായി മാറാൻ സാധിക്കൂ. ബാബ പഠിച്ചത് തന്നെയാണ്. ബാബയ്ക്ക് പഠിക്ക പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ ബാബയുടെ കുട്ടികളായിരിക്കുകയാണ്. കുട്ടികൾക്ക് ഈയൊരു സ്മൃതിയുണ്ടാകും, ഞങ്ങൾ ഭാവിയിൽ തൻ്റെ പിതാവിൻ്റെ സമ്പത്ത് നേടും. ഇത് രാജയോഗമാണ്, പ്രജായോഗമല്ല. നമ്മൾ ഭാവിയിൽ രാജകുമാരി കുമാരനായി മാറും. ദേഹാഭിമാനത്തിലേക്ക് വരുന്നതിലൂടെയാണ് അനേക പ്രകാരത്തിലുള്ള തലകീഴായ സങ്കല്പ വികല്പങ്ങൾ നിങ്ങളെ താഴേക്ക് വീഴ്ത്തുന്നത്. ഓർമ്മിക്കാനുള്ള പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സദാ ഹർഷിതമുഖരും വിടർന്ന പുഷ്പവുമായി മാറും. ധൈര്യശാലി കുട്ടികളെ ബാബ സഹായിക്കുന്നു. ബാബയുടെ കുട്ടികളല്ല എങ്കിൽ ബാബ എങ്ങനെ സഹായിക്കാനാണ്? കാരണം അവരുടെ അച്ഛനും അമ്മയും രാവണനാണ്. അപ്പോൾ വീഴാനുള്ള സഹായമാണ് ലഭിക്കുക. ബാബയെ ഓർമ്മിക്കണം. ഓർമ്മിച്ചില്ല എങ്കിൽ ഇന്ന് ചിരിച്ച് നാളെ കരയേണ്ടതായി വരും. യുദ്ധമൈതാനത്തിൽ വീണ് മരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ പോകും എന്ന് പറയും. എന്നാൽ ഇവിടെ ഹിംസാത്മക യുദ്ധത്തിൻ്റെ കാര്യമല്ല. നിങ്ങൾ കുട്ടികൾക്ക് ബാബയിൽ നിന്നും ശക്തി നേടി മായയുടെ മേൽ വിജയം പ്രാപിക്കണം. ജ്ഞാനബാണം, ജ്ഞാനത്തിൻ്റെ ആയുധം എന്നീ അക്ഷരങ്ങൾ കേട്ടപ്പോൾ സ്ഥൂല രൂപത്തിലുള്ള ആയുധങ്ങൾ കാണിച്ചു. വാസ്തവത്തിൽ ഇത് ജ്ഞാനത്തിൻ്റെ കാര്യങ്ങളാണ്. യോഗത്തിലിരുന്ന് ശക്തി നേടി വികാരങ്ങളുടെ മേൽ വിജയം പ്രാപിക്കണം. ചെറിയ കുട്ടികൾ പവിത്രമാണ്, അവരിൽ വികാരങ്ങൾ ഉണ്ടാവുകയില്ല. എപ്പോഴാണോ നിങ്ങൾ ബാബയുടെ മടിത്തട്ടിലേക്ക് വരുന്നത്, അപ്പോൾ ഈ ദുർവികാരങ്ങളുടെ അസുഖവും അതിശക്തമായി തന്നെ പുറത്തേക്ക് വരുന്നു. അസുഖം പൂർണ്ണമായും പുറത്തേക്ക് വരുമെന്നുള്ളത് വൈദ്യരും പറയാറുണ്ട്. ബാബയും പറയുന്നുണ്ട്, നിങ്ങൾ ബാബയുടെ കുട്ടിയായി തീർന്നാൽ ദേഹബോധത്തിൻ്റെ, കാമത്തിൻ്റെ, ക്രോധത്തിൻ്റെ എല്ലാം അസുഖം പുറത്തേക്ക് വരും, വർദ്ധിക്കുന്നു. എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ ബാബയോട് ചോദിക്കണം. നിങ്ങൾ യോഗ്യരാകും തോറും മായ വളരെ നന്നായി തന്നെ യുദ്ധം ചെയ്യുന്നു.
പവിത്രതയുടെ പ്രതിജ്ഞ ചെയ്തിട്ട് അഥവാ വീണു പോവുകയാണ് എങ്കിൽ പിന്നീട് വളരെ ആഴത്തിലുള്ള മുറിവ് പറ്റുന്നു. തോണി അക്കരെ കടക്കുന്നത് പവിത്രതയിലൂടെയാണ്. ഭാരതത്തിന് നക്ഷത്രം അല്ലെ, പവിത്രത പവിത്രമായിരുന്നപ്പോൾ തിളങ്ങിയിരുന്നു, ഇപ്പോഴാണെങ്കിലോ ഘോരമായ അന്ധകാരത്തിലാണ്. ധാരണയ്ക്കുള്ള പോയിന്റ്: ഈ യുദ്ധ മൈതാനത്തിൽ മായയോട് ഒരിക്കലും ഭയക്കരുത്. പുരുഷാർത്ഥത്തിനായി ബാബയിൽ നിന്നും നല്ല മതം സ്വീകരിക്കണം. വിശ്വസ്തരും ആജ്ഞാകാരികളുമായി ശ്രീമത്തനുസരിച്ച് മുന്നേറണം. ആത്മീയ ലഹരിയിലിരിക്കുന്നതിനായി ജ്ഞാനാമൃതത്തിൻ്റെ പാനീയം ദിവസേന കുടിക്കണം. മുരളി ദിവസേന പഠിക്കണം. ഭാഗ്യശാലികളായി തീരുന്നതിനു വേണ്ടി ബാബയിൽ ഒരിക്കലും സംശയം പാടില്ല. വരദാനം: ബ്രഹ്മ ബാബയ്ക്ക് സമാനം ജീവൻമുക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്ന കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തരായി ഭവിക്കൂ. ബ്രഹ്മബാബ കർമ്മം ചെയ്തുകൊണ്ടും കർമ്മങ്ങളുടെ ബന്ധനത്തിൽ കുടുങ്ങിയില്ല. സംബന്ധങ്ങൾ നിറവേറ്റിക്കൊണ്ടും സംബന്ധങ്ങളുടെ ബന്ധനത്തിൽ ബന്ധിക്കപ്പെട്ടില്ല. അദ്ദേഹം ധനത്തിൻ്റെയും സാധനങ്ങളുടെയും ബന്ധനത്തിൽ നിന്നുപോലും മുക്തമായിരുന്ന് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ടും ജീവൻമുക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്തു. അതേപോലെ അച്ഛനെ പിന്തുടരൂ. ഏതൊരു പഴയ കർമ്മക്കണക്കുകളുടെയും ബന്ധനത്തിൽ ബന്ധിക്കപ്പെടരുത്. സംസ്കാരം, സ്വഭാവം, പ്രഭാവം, സംബന്ധം, സമ്മർദ്ദം ഇവയുടെ ബന്ധനത്തിൽ പോലും വരരുത്. അപ്പോൾ പറയാം, കർമ്മബന്ധനമുക്തം ജീവ ജീവമുക്തം. സ്ലോഗൻ: തമോഗുണിയായ വായുമണ്ഡലത്തിൽ സ്വയത്തെ സുരക്ഷിതമാക്കി വെക്കണമെങ്കിൽ സാക്ഷിയായിരുന്ന് കളി കാണാനുള്ള അഭ്യാസം ചെയ്യൂ. ഓം ശാന്തി.